ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരുപാട് ജോബ് വാക്കൻസിയുമായി എത്തിയിരിക്കുകയാണ്. പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സോ പ്ലസ് ടു ഡിഗ്രിയോ അതിന് മുകളിൽ യോഗ്യതയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ജോബ് വാക്കൻസിയാണ് ഇന്ന് നിലവിൽ വന്നിട്ടുള്ളത്. Packing, billing, sales, accountant, delivery തുടങ്ങി നിരവധി ഒഴിവുകൾ ഇന്ന് വന്നിട്ടുണ്ട്. ആ വാക്കൻസിയൊക്കെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരാം. മറക്കാതെ താമസിയാതെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എന്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ഇതുപോലുള്ള ഡെയിലി ജോബ് വാക്കൻസികൾക്കായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കുക. കമ്പനിയിലേക്ക് ജോലിക്ക് ആളുകളെ ക്ഷണിക്കുന്നു. വിദ്യാഭ്യാസ യോഗ്യത കണക്കിലെടുക്കാതെയും മുൻപരിചയം പരിഗണിക്കാതെയും നേരിട്ട് ഓഫീസുകളിലേക്ക് സ്റ്റാഫിനെ ക്ഷണിക്കുന്നു. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. ഫ്രഷേഴ്സിന് മുൻഗണനയുണ്ട്. സൂപ്പർവൈസർ, സ്റ്റോർ കീപ്പർ, ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങിയ മേഖലകളിൽ ഒഴിവുകളുണ്ട്. എഴുപത്തിയഞ്ച് പത്ത് മുപ്പത്തിയേഴ് അൻപത് തൊണ്ണൂറ് എന്ന നമ്പറിൽ വിളിച്ച് ഇന്ന് തന്നെ ജോലി ഉറപ്പാക്കിക്കോളൂ. നിരവധി ഒഴിവുകൾ. പത്താം ക്ലാസ്സോ പ്ലസ് ടുവോ അല്ലെങ്കിൽ പാസ്സായതോ ഫെയിലായ ആയ ബോയ്സിനും ഗേൾസിനും ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. Billing, packing, call centre, loading, sales executive തുടങ്ങിയ മേഖലകളിൽ ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും നിർബന്ധമല്ല. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് അപേക്ഷിക്കേണ്ടവരുടെ പ്രായപരിധി. താമസം ഭക്ഷണമൊക്കെ അവൈലബിൾ ആണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് തൊണ്ണൂറ് എൺപത്തിയേഴ് എൺപത്തിയഞ്ച് എന്ന നമ്പറിൽ വിളിച്ചോളൂ. ടീ ഷോപ്പിലേക്ക് കിച്ചൺ ഹെൽപ്പറിനെയും കൗണ്ടർ സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. ഷോപ്പ് മാനേജറിനെ ആവശ്യമുണ്ട്. Available food food and accommodation available ആണ്. Location Kowdiar T V M. കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിയേഴ് അറുപത്തിയെട്ട് പതിനാല് നാൽപ്പത് എന്ന നമ്പറിൽ വിളിച്ചോളൂ. തൊഴിൽ രഹിതരായവർക്ക് വിദ്യാഭ്യാസ യോഗ്യതയും മുൻപരിചയവും ആവശ്യമില്ലാതെ വിങ്സ് ഗ്രൂപ്പ് കമ്പനിയിലേക്ക് നിരവധി ഒഴിവുകൾ. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ ഫ്രീ ആണ്. തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് നാൽപ്പത്തിയേഴ് അൻപത്തിമൂന്ന് ഇരുപത്തിനാല് എന്ന നമ്പറിലോ അല്ലെങ്കിൽ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് നാൽപ്പത്തിയേഴ് ഇരുപത്തിയഞ്ച് തൊണ്ണൂറ് എന്ന നമ്പറിലോ ഉടനെ വിളിക്കാവുന്നതാണ്. നേരിട്ടുള്ള ജോലി ഒഴിവുകൾ. ഗോഡൗണിൽ ജോലി നേടാനും ഓഫീസിലും ജോലി നേടാനും സ്റ്റോറിലും ജോലി നേടാനൊക്കെ ആവശ്യം ജോലി നേടാവുന്ന ഒഴിവുകളൊക്കെ വന്നിട്ടുണ്ട്. ഫീമെയിലിനും ജെൻസിനും അപേക്ഷിക്കാം. ഇരുപത്തൊൻപത് വയസ്സുള്ളവരൊക്കെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. മുൻപരിചയം ആവശ്യമില്ല. താമസ ഭക്ഷണവും സൗജന്യമാണ്. S L C plus two യോഗ്യതയുള്ളവർക്ക് ഉടനെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനായി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിനാല് ഇരുപത് മുപ്പത്തിയേഴ് എന്ന നമ്പറിൽ വിളിച്ചോളൂ. കോട്ടയം ജില്ലയിൽ പുതുതായി തുടങ്ങുന്ന ബ്യൂട്ടി പാർലറിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ലേഡി ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. എൺപത്തിയേഴ് പതിനാല് തൊണ്ണൂറ്റിയെട്ട് അറുപത്തിയൊൻപത് നാൽപ്പത്തിയൊൻപത് എന്ന നമ്പറിൽ വിളിച്ചോളൂ.
തൊഴിലവസരം അൻപതോളം ഒഴിവുകളുണ്ട്, അതിന് മുകളിൽ ഒഴിവുകളുണ്ട്. നിങ്ങളൊരു ജോലിയാ ജോലിക്കായാണ് തിരയുന്നതെന്നുണ്ടെങ്കിൽ supervisor, store manager, delivery boy, distribution തുടങ്ങിയ മേഖലകളിൽ ഏതെങ്കിലും വിദ്യാഭ്യാസ യോഗ്യതയോടുകൂടി ജോലി നേടാം. മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് അപേക്ഷിക്കേണ്ട ഒരു പ്രായപരിധി. സ്ത്രീകൾക്കായിരുന്നാലും പുരുഷന്മാർക്കായിരുന്നാലും ഒരേ വയസ്സാണ്. താമസം ഭക്ഷണം ലഭിക്കുന്നതാണ്. അപേക്ഷിക്കുവാനായിട്ട് തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് എഴുപത്തി മൂന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. എറണാകുളത്തെ പ്രമുഖ വാട്ടർ പ്യൂരിഫയർ സ്ഥാപനത്തിലേക്ക് ഫീൽഡ് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. ടൂ വീലർ നിർബന്ധമാണ്. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. ഇൻസെൻറ്റീവ്, ടി എ, പെട്രോളൊക്കെ ലഭിക്കും. അലവൻസ് ഉണ്ട്. അക്കോമഡേഷൻ ലഭിക്കുന്നതാണ്. എഴുപത്തിയൊൻപത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തി മൂന്ന് നാൽപ്പത്തേഴ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന നീറ്റോസ് കാറ്ററിംഗിലേക്കും അവരുടെ തന്നെ സ്ഥാപനമായ റെസ്റ്റോറൻറ്റിലേക്കും താഴെ പറയുന്ന ജോലിക്കാരെ ആവശ്യമുണ്ട്. Cook, kitchen helpers, service staff, site supervisor, accountant, store keeper, marketing manager, chef, driver, parotta master, juice മേക്കറിൻ്റെ ഒഴിവുകളുണ്ട്. കോൺടാക്റ്റ് ചെയ്യുക തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയൊന്ന് എഴുപത്തിയൊന്ന് അറുപത്തിനാല്. ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പുരുഷന്മാർക്ക് മാത്രം അപേക്ഷിക്കുക. പത്തനംതിട്ട ജില്ലയിലെ അടൂരിലുള്ള ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് നാൽപ്പത്തഞ്ച് വയസ്സിൽ മുകളിൽ പ്രായമുള്ള ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അക്കോമഡേഷന്റെ ഫുഡ് ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന മൊബൈൽ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്ത ശേഷം നേരിൽ വരിക. കോൺടാക്ട് നമ്പർ എൺപത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തൊൻപത് ഇരുപത്തൊൻപത് മുപ്പത്തിയാറ്.